ഹലോ ഗൈസ്, നമസ്കാരം. കുറച്ച് ദിവസമായി യൂട്യൂബിൽ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്ത് ലോങ് വീഡിയോ ഇടാമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു ഐഡിയ കിട്ടിയത്. എനിക്ക് കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്, റീസെന്റ്ലി കുറച്ചുകൂടെ കൂടി. അപ്പോൾ എന്റെ വീട്ടിലുള്ള ചെടികളൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരാം. പിന്നെ എന്റെ വീഡിയോ അങ്ങനെ വലിയ ആൾക്കാരൊന്നും കാണത്തില്ല, കുറച്ച് ആൾക്കാരെ കാണുള്ളൂ. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ചെടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. ഞാൻ പറ്റുമെങ്കിൽ എന്റെ വിത്ത് അയക്കാം, അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് തൈ ഉണ്ടെങ്കിൽ തൈ പറ്റുമെങ്കിൽ അയക്കാൻ പറ്റുമെങ്കിൽ അയക്കാം. ചുമ്മാ പറയണതല്ല, ഉറപ്പായിട്ടും എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ തരി തന്നിരിക്കും. പിന്നെ എന്റെ വീട്ടിലെ ചെടിയൊക്കെ കാണിച്ചു തരാം. ഇതാണ് എന്റെ ഫ്രണ്ട്, എന്റെ വീടിന്റെ പേരാണ്. അപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റില്ല. എന്റെ വീടിന്റെ പേരാണ് ശാശ്വത, അതായത് ശരത്തിന്റെ ഷാ, അനിയത്തിയുടെ പേര് ശരണ്യ, ശരണ്യയുടെ ഷാ. താ വന്നിട്ട് അമ്മയുടെയാണ്, അച്ഛന്റെ പേര് ശശിധരൻ എന്നാണ്. അപ്പം അച്ഛന്റെ പേര് ഷാ, താ എന്നിട്ട് അമ്മയുടെ അനിത. ഓക്കെ, ഇതാണ് എന്റെ വീട്. ഓക്കെ ഓക്കെ എന്റെ വീടിന്റെ രണ്ട് സൈഡിലും ഇനി എന്റെ ഇപ്പോൾ ഈ ചെടി നല്ല വലിയ ചെടിയായിരുന്നു. അപ്പോൾ ആ ചെടി മാറ്റിയിട്ട് ഇപ്പം വീണ്ടും രണ്ട് കുഞ്ഞു തൈ വെച്ചിട്ടുണ്ട്. എന്റെ വീടിന്റെ രണ്ട് സൈഡിലും കുറേ മീൻ വെച്ചിട്ടുണ്ട്, മീൻ ഇട്ടിട്ടുണ്ട്. ഇത് ഗപ്പിയാണ്, ഇന്നലെ വെള്ളം മാറ്റിയിട്ടേ ഉള്ളൂ. ഒരുപാട് മീനുണ്ട്. ഓക്കെ, ഇതേപോലെ നിന്നാണ് അപ്പുറത്തെ ചെടി. ഓക്കെ, അത് ഇതും ആ സെയിം സൈസാണ്. അത് വയസ്സായപ്പോൾ ആ ചെടി മാറ്റിയിട്ട് പുതിയ രണ്ട് തൈ വെച്ചു. ഇതാണ് കല്യാണ സൗഗന്ധികം എന്ന് പറയും. ഭീമന്റെ പൂ അറിയാമോ? കല്യാണ സൗഗന്ധികം ഭയങ്കര മണമാണ്, ഒരു രക്ഷയില്ലാത്ത മണമാണ്. വീട് വീട്ടിൽ വീട് വീട്ടിൽ കയറുമ്പോഴത്തേക്ക് റൂം ഫ്രഷ്നർ അടിച്ച പോലെ വീട്ടിൽ ഫീൽ ചെയ്യും, ഭയങ്കര മണമാണ്. ഓക്കെ, നിങ്ങൾക്ക് തൈ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, കാട് പോലെ വീട്ടിലുണ്ട്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിലിങ്ങനെ കുറേ ബുഷസ് വെച്ചിട്ടുണ്ട്. അതായത് ഇത് തെറ്റിപ്പൂവാണ്, തെറ്റിപ്പൂ, വെള്ള തെറ്റി, റോസ് തെറ്റി, വെള്ള തെറ്റി, ഇത് മഞ്ഞ തെറ്റി, അങ്ങനെ ഒരുപാട് തെറ്റിയുണ്ട്. പിന്നെ കുറേ നാല് മണി പൂക്കൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വേപ്പ് മരം വെച്ചിട്ടുണ്ട്. ഇതാണ് അയ്യപ്പാന എന്ന് പറഞ്ഞ ചെടിയാണ്. നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. വടക്കുന്നാഥനിൽ പോകുമ്പോഴേ, വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ധന്വന്തരിയായിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ ചെടി. ഈ ചെടി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമാണ്. പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ മാറുമെന്ന് ഒരു വിശ്വാസമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അറിയാലോ, ഇത് കറ്റാർ വാഴ, കറ്റാർ വാഴ അത്യാവശ്യമുണ്ട്. പിന്നെയും കല്യാണ സൗഗന്ധികമാണ്. പിന്നെ ആ സൈഡ് ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ചെമ്പരത്തിയൊക്കെ ഉണ്ട്. അങ്ങോട്ട് ഒരുപാട് ചെടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങോട്ട് വരാണെങ്കിലും ഇതും കുറേ അയ്യപ്പാനയാണ് നട്ടിരിക്കുന്നത്. പിന്നെ വെണ്ടയുണ്ട് ഗൈസ്, കണ്ടോ വെണ്ട പൂവെന്ന് നിൽക്കുന്നത് കണ്ടോ. പിന്നെ മുളകുണ്ട്, പച്ചക്കറി അത്യാവശ്യം, ടൊമാറ്റോ, പിന്നെ ഇത് കണ്ടോ, ഇത് ഞാൻ റീസെൻ്റ്ലി നട്ട കുറച്ച് മലക്കറികളാണ്. അതായത് കുറച്ച് പച്ചക്കറികളാണ്. പയർ വിത്തുകളും പാവൽ, പിന്നെ സലാഡ് വെള്ളരി ഉണ്ടല്ലോ, അതൊക്കെയാണ് നട്ടിരിക്കുന്നത് റീസെൻ്റ്ലി. ഇത് ഞാൻ നട്ടിരിക്കുന്നത് ഫുള്ള് ജൈവമാണ് കേട്ടോ, ഫുള്ള് ജൈവ കൃഷിയാണ്, ഫുള്ള് ജൈവ കൃഷിയാണ്. ഫുള്ള് പാവൽ, പയർ എല്ലാം ഞാനിങ്ങനെ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇത് ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. അങ്ങനെ റെയറായിട്ടാണ് മിക്കവരുടെ വീട്ടിലും കാണുന്നത്. ഞാൻ റീസെൻ്റ്ലി വാങ്ങിച്ചിട്ട് നട്ടതാണ് ഗ്രീൻ ആപ്പിൾ. ഇത് മഞ്ഞൾ, കാട്ടുമഞ്ഞൾ, ഔഷധ ചെടിയാണ്. ഇത് സലാഡ് വെള്ളരിയാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നില്ല നേരത്തെ, അത് സലാഡ് വെള്ളരിയാണ്. ഇത് കാട്ടുമഞ്ഞൾ, നല്ല മണമുള്ളൊരു, മുഖത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മൂക്കുരുവും കാര്യങ്ങളൊക്കെ മാറാനായിട്ട്. ഇത് ഗ്രീൻ ആപ്പിൾ, ചെറുതായിട്ട് പൂ വന്നു എന്താ. ഇതും ഇത് ഇതാണ് പയർ വിത്താണ്, നീലപ്പയറെന്ന് പറയും. പിന്നെ ഇതാണ് അത്യാവശ്യം എൻ്റെ വീട്ടിൽ നട്ടിരിക്കുന്നതിൽ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടി, അത്യാവശ്യം നല്ല വിലയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ പേരാണ് അഭിയു എന്ന് പറയും. മനസ്സിലായി? ഇതിൻ്റെ പേര് ടാഗ് പോലും പൊട്ടിച്ചില്ല, അഭിയു. എണ്ണൂറ് രൂപയാണ് ഈ ചെടിയുടെ വില. ഭയങ്കര വലിയ ഫ്രൂട്ടാണ്, നല്ല അടിപൊളി ഫ്രൂട്ടാണ്. ഇത് മുളക് നട്ടിരിക്കുവാണ് അവിടെ അബിയു. ഇത് അത്യാവശ്യം നല്ലൊരു നീളമുള്ളൊരു കുഴിയൊക്കെ എടുത്തിട്ടാണ്. പിന്നെ വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് റംബൂട്ടാനാണ്. ഇപ്പം റീസെൻ്റ്ലി ഞാൻ റംബൂട്ടാൻ ഇങ്ങനെ വലിയൊരു കുഴി എടുത്തിട്ട് അത്യാവശ്യം നല്ല വളം ചെയ്തിട്ടുള്ള പരിപാടിയാണ് റംബൂട്ടാൻ കൃഷി എന്ന് പറയുന്നത്. ഓക്കെ, റംബൂട്ടാൻ ഡെയിലി വെള്ളം ഒഴിക്കണം. അത് നല്ല തളിരൊക്കെ വന്നിപ്പോൾ കുഞ്ഞു തൈയായിട്ട് വാങ്ങിച്ചു നട്ടാ, പക്ഷെ പെട്ടെന്ന് സെറ്റായി, രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ആ ഇത് കണ്ടോ, ഇത് എൻ്റെ വീട്ടിലുള്ള സർവ്വസുഗന്ധി എന്ന് പറയും. ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യുന്നത്, ബിരിയാണി ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഈ ചെടി ഇട്ട് കഴിഞ്ഞാൽ ഭയ ഈ ഇല ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര മണമാണ്. സർവ്വസുഗന്ധി. ഇത് എല്ലാവരുടെ വീട്ടിലും കാണത്തില്ല, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. സർവ്വസുഗന്ധി എന്നാണ് ഇതിൻ്റെ പേര്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ പപ്പായൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ, പപ്പായൊക്കെ ഇഷ്ടം പോലെ പപ്പായ ഉണ്ട്. രണ്ട് മൂന്ന് കുറേ മൂന്നുണ്ട് പപ്പായ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇതാണ് മുന്തിരി ചെടി. ഞാൻ ഇപ്പം വാങ്ങിച്ചതാണ് മുന്തിരി, മറ്റേ ബ്ലാക്ക് മുന്തിരി ഉണ്ടല്ലോ അതാ. ഒരെണ്ണം ബ്ലാക്ക് മുന്തിരി, ഒരെണ്ണം ഗ്രീൻ മുന്തിരി. എന്നിട്ട് ഇത് ഞാൻ ഇങ്ങനെ ഇത് വലുതാകുമ്പോൾ ഇത് ടെറസിലോട്ട് പറത്തി വിടാനാണ് എൻ്റെ ഉദ്ദേശം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത് ഇത് വന്നിട്ട് പെട്ടെന്ന് കായ്ക്കുന്ന ബഡാണ് സംഭവം. പെട്ടെന്ന് കായ്ക്കുന്ന വലിയ വലിയ ആപ്പിൾ ആപ്പിൾ എന്താണ് അതിൻ്റെ പേര്, ആപ്പിൾ ജാമ്പ, ആപ്പിൾ ജാമ്പയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് വന്നിട്ട് നോർമൽ ജാമ്പയാണെങ്കിലും ഭയങ്കര ടേസ്റ്റുള്ള ജാമ്പ. ഇത് വെച്ചിട്ട് ഒരു ആറ് മാസമായിട്ടേ ഉള്ളൂ. ആറ് മാസം കൊണ്ട് ഇത്രയും പൊക്കം വന്നു. ഞാൻ നല്ല രീതിയിൽ നോക്കും ചെടികളൊക്കെ, ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ കുട്ടനാണ് ഇതൊക്കെ.
ഞാൻ നല്ല രീതിയിൽ സ്നേഹിച്ചാണ് ചെടിയെ നോക്കണത്, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന്. ഇത് ചേന. ഓക്കെ, ഇത് ബ്ലൂ കളറ് പേരയാണ് കേട്ടോ. പക്ഷെ കുഞ്ഞിലെ തന്നെ അത് കാച്ചി കണ്ടോ, ബ്ലൂ കളർ പേര. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്? കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യും. പിന്നെ ഇത് ഉണ്ട്, ഇതാണ് കുഞ്ഞിലേ കായ്ക്കുന്ന പ്ലാവ്. റീസെന്റ്ലി നട്ടാണ്, അത്യാവശ്യം വളം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് രമ്പയില എന്ന് പറയും, അറിയാമോ? ബിരിയാണിയിലൊക്കെ ഇടുന്ന ഒരു സംഭവമാണ്. ഇത് മുളയാണ്, മുള. ഇത് മുട്ടപ്പഴം എന്ന് പറയുന്ന ഒരു ചെടിയാണ്. മുട്ടപ്പഴം വലുതാവുമ്പോൾ മുട്ട പോലത്തെ ഒരു ഫ്രൂട്ടൊക്കെ കിട്ടും. ഇത് ലൗലോലി. ഓക്കെ, ഇനി അടുത്ത് ഫ്രണ്ടിലെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇതൊക്കെ എനിക്ക് റീസെന്റ്ലി തുടങ്ങിയ കുറച്ച് ഹോബീസാണ്. ഇത് എത്ര പേര് കാണുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും കാണുന്നവർക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ കൊള്ളാം. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ ചെടി നടുക. ഓക്കെ, ഇനി അടുത്ത് വീണ്ടും കാണിച്ചു തരാം. ഇത് ചെമ്പരത്തി. ഇത് ഹ- ഹനുമാൻ തുളസി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഭയങ്കര മണമാണ്, തുളസി ഇല പോലെ ഇരിക്കും, പക്ഷെ ഭയങ്കര മണമാണ്. ഹനുമാൻ തുളസി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വന്നിട്ട് കുറ്റിമുല്ല. ആ, ഇത് പിച്ചി. ഇതൊരു മഞ്ഞ കളർ ഫ്ലവർ വരുന്നൊരു ചെടിയാണ്. ഇത് പനിക്കൂർക്കയുടെ ഒരു വെറൈറ്റിയാണ്. പനിക്കൂർക്കയൊക്കെ ഉണ്ട് എൻ്റെ വീട്ടിൽ. ഇതും അത്യാവശ്യം ഒരു അടിപൊളി സാധനമാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു. മുല്ലയൊക്കെ താഴെ വെച്ചിട്ടുണ്ട്. ജെയ്ഡ് കണ്ടിട്ടുണ്ടോ? ജെയ്ഡ് ഒരുപാട് ഫ്ലവറൊക്കെ വന്നൊരു ജെയ്ഡാണ്. അത്യാവശ്യം നല്ല കുറേ തൈ ഉണ്ട് എൻ്റെ വീട്ടിൽ. ഇത് സ്നേക്ക്, മറ്റേ സ്നാക്ക് ലാഡറോ അങ്ങനെ എന്തുവാ പറയുന്ന ഒരു ചെടിയാണ്. ഭയങ്കര വീടിൻ്റെ ഫ്രണ്ട് നട്ടാൽ ഭയങ്കര പോസിറ്റിവിറ്റി ആണെന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ്. പിന്നെ ആ ഇത് ആ, മറ്റേ ഇതാണ്, മറ്റേ ഇടയ്ക്ക് ഭയങ്കര സീസണിൽ ഭയങ്കര ഇതായിട്ട് പൂക്കുമല്ലോ, ആ മറന്നു മറന്നു ആ ഒരു സംഭവം. ഇത് റോസ്, കുറേ റോസ് ഉണ്ട് അങ്ങോട്ടം വരെ. ഇതാണ് മല്ലിയിലയാണ്. ഇതൊരു വെറൈറ്റി അമേരിക്കൻ മല്ലിയില എന്ന് പറയും. മല്ലിയിലയുടെ ഒരു വെറൈറ്റി ടേസ്റ്റ്, വെറൈറ്റി മല്ലിയിലയാണ്. രസത്തിലൊക്കെ ഇട്ടാൽ പൊളി ടേസ്റ്റാണ്. ഇത് സപ്പോട്ടയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പൊക്കം വയ്ക്കത്തില്ല കേട്ടോ ഇതൊന്നും, നല്ല രീതിയിൽ പന്തലിച്ചു. ഇത് പേര. ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ ഒരുപാട് പേരയ്ക്ക് കാച്ച് നിൽപ്പുണ്ട് ഇപ്പോൾ.
ഒരുപാട് പേരുണ്ട് കണ്ടോ. ഇതാണ് ആ പനിക്കൂർക്ക കണ്ടോ, പനിക്കൂർക്ക. ഇത് പനിക്കൂർക്കയാണ്. ഒരുപാട് ചെടികളുണ്ട്. ഇത് മറ്റേ മാതളം, ഇത് പെട്ടെന്ന് കായ്ക്കുന്ന തെങ്ങാണ്. ഇത് പുളിഞ്ചി, അതിൻ്റെ തൊട്ടടുത്താണ് മൾബറി മരമുള്ളത്. കണ്ടോ? ഇതൊക്കെ അമ്മയാണ് ഇതിനൊക്കെ കൂടുതൽ നോക്കുന്നത്. ഇത് കുരുമുളക് നട്ടിട്ടുണ്ട്, കുരുമുളക്, മാവ്. ഇനി വേറൊരു സൂപ്പർ കാഴ്ച കാണിച്ചു തരാം. വേറൊരു സാധനം ഇത് കണ്ടോ നിങ്ങൾ, ഇതാ ഡ്രാഗൺ ഫ്രൂട്ട്. എന്തോ ജീവി വന്നിട്ടുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് അങ്ങനെ മതിലാണ് പടർത്തി വിട്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? ഇത് കോവ, കോവയ്ക്ക കണ്ട് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? അത് കഴിഞ്ഞിട്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ തൈ നട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഫുൾ ചവറാണ്, കാണിച്ചു തരാം എന്നാലും. ഇത് മുരിങ്ങയില, ഇത് അതിൻ്റെ പേരെന്തുവാണ്, കറിവേപ്പില എന്ന് പറഞ്ഞാൽ ഇതൊരു വെറൈറ്റി സാധനമാണ്. ഇത് ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അഗസ്ത്യക്കീര എന്ന് പറയും. അത് നൈസാണ്. ഇതിൻ്റെ ഒരു ഫ്ലവർ വരും, ആ ഫ്ലവർ നമുക്ക് തോരൻ വെച്ച് കഴിക്കാൻ പറ്റും. നൈസ് സാധനമാണ്. പിന്നെ ഇതും ഒരു ടൈപ്പ് കീരയാണ്. പിന്നെ ഇതെന്തുവാ, ഇത് ഇതാണ് മറ്റേ ഒരു ഫ്ലവർ വരുന്ന ചെടിയുണ്ടല്ലോ, നീല ഫ്ലവർ, ശംഖുപുഷ്പം. ഇത് അടുക്ക് ചെമ്പരത്തി. പിന്നെ ഇതാണ് പൊന്നാങ്കണ്ണി കീര എന്ന് പറയുന്ന സാധനം. ഇതൊരു കീരയാണ്, വെറൈറ്റി കീരയാണ്, പൊന്നാങ്കണ്ണി കീര എന്ന് പറയും. ഭയങ്കര ടേസ്റ്റാണ്. അത് കാരമരം. എല്ലാ ചെടിയും ഇവിടെ ഉണ്ട്.
ഇനിയും ഒരുപാട് ചെടികളുണ്ട്, ഞാൻ നടാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചെടികളും കുറേ ഉണ്ട്. അപ്പം ഇനി അടുത്തൊരു എല്ലാവരും ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ ഇനി അടുത്തൊരു വലിയ വീഡിയോ ആയിട്ട് ബാക്കി ചെടികളും ബാക്കി സ്ഥലങ്ങളും വീടിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളും ടെറസിലുള്ള കൃഷികൾ കാണിച്ചു തരാം. ടെറസിലും അത്യാവശ്യം കിടിലൻ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത്തിരി വെറൈറ്റി ഔഷധ ചെടികളും കാര്യങ്ങളൊക്കെ ടെറസിൽ വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി എൻ്റെ വീഡിയോസ് നോർമൽ ഒരു വീഡിയോ വീടാണ് എൻ്റെത്. അപ്പോൾ ആ വീട്ടിലുള്ള കാഴ്ചകളും ആ വീട്ടിലുള്ള ചെടികളുമാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേര്. പിന്നെ thank you so much for watching my video. Love you guys. Thank you.